കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam eighteen rose gold light weight ആഭരണങ്ങളുടെ exclusive launch. ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ മാത്രം. കവിത gold and diamonds.
മുതുതല പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയുളള ആരോപണങ്ങൾക്ക് മറുപടിയുമായി പഞ്ചായത്ത് ഭരണസമിതി രംഗത്ത്. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ പോരാട്ടം തുടരുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി വ്യക്തമാക്കി.
മുതുതല ഗ്രാമപഞ്ചായത്തിലെ വിവിധ ക്രമക്കേടുകൾ ആരോപിച്ച് യു ഡി എഫ് നടത്തിയ പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായി കൂടിയാണ് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തത്. പാലിയേറ്റീവ് പദ്ധതിയുടെ ഭാഗമായി വാങ്ങിയ വാഹനവുമായി ബന്ധപ്പെട്ടുള്ള പരാതിയാണ് ഉയർന്നു വന്നിരുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ പുതിയ വാഹനം വാങ്ങി മെഡിക്കൽ ഓഫീസർ നേതൃത്വം നൽകുന്ന പാലിയേറ്റീവ് സമിതിക്ക് വാഹനം കൈമാറുകയും പഞ്ചായത്ത് സെക്രട്ടറി, മെഡിക്കൽ ഓഫീസർ എന്നിവരുടെ പേരിൽ ഓണർഷിപ്പ് എടുക്കുന്നതിന് സാങ്കേതിക ബുദ്ധിമുട്ട് പ്രകടിപ്പിച്ച ഘട്ടത്തിൽ പാലിയേറ്റീവ് സൊസൈറ്റിയുടെ കൺവീനറായ അന്നത്തെ പ്രസിഡന്റ് പേരിലാണ് വാഹനം വാങ്ങിയതെന്നും ഭരണസമിതി അംഗങ്ങൾ സൂചിപ്പിച്ചു. ആരോഗ്യ മേഖലയിലെ പ്രൊജക്ടുകൾ നടപ്പിലാക്കുന്നത് മെഡിക്കൽ ഓഫീസർ വഴിയാണെന്നും പാലിയേറ്റീവ് പരിചരണ പദ്ധതി നടപ്പിലാക്കുന്നതിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഉണ്ണികൃഷ്ണൻ വലിയ അഴിമതി നടത്തിയതായി ബോധ്യപ്പെട്ടതായും ഇയാൾക്കെതിരെ നടപടിയെടുത്തതായും പഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കി. എന്നാൽ ഇദ്ദേഹത്തെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുവാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് അധികാരമില്ലെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിക്കുകയും ഇതേ തുടർന്ന് ഇയാളെ സ്ഥലം മാറ്റുകയാണ് ഉണ്ടായിരിക്കുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി പറഞ്ഞു. പാലിയേറ്റീവ് വാഹനം ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് സെക്രട്ടറി അന്വേഷണം ആവശ്യപ്പെട്ട് മെഡിക്കൽ ഓഫീസർ പോലീസിനെ സമീപിച്ചിട്ടുണ്ടെന്നും ഇവർ വ്യക്തമാക്കി. അഴിമതി നടത്തിയ ഉദ്യോഗസ്ഥരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നാണ് ഭരണസമിതിയുടെ ആവശ്യം. ഈ ആവശ്യവുമായി മുന്നോട്ടു പോകുമെന്നും പഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കി.
പക്ഷെ ഇപ്പൊ ഈ അടുത്തിടെ ചില ക്രമക്കേടുകൾ അവിടുത്തെ ജയിച്ച് പിന്നെ നടത്തിയിട്ടുള്ളതായിട്ട് നമുക്ക് ബോധ്യപ്പെടുകയും അത് ബോധ്യപ്പെടുവാനുണ്ടായ ഒരു സാഹചര്യം എന്ന് വെച്ചാൽ അവിടുത്തെ ഡ്രൈവറായിരുന്ന മണികണ്ഠന്റെയും പാലിയേറ്റീവ് സമിതിയുടെ കൺവീനറുടെ ഒരു പരാതി ഗ്രാമപഞ്ചായത്തിന് ലഭിക്കുകയുണ്ടായി. ആ ലഭിച്ചപ്പോൾ തന്നെ ഒട്ടും സമയം പാഴാക്കാതെ നമ്മൾ മെഡിക്കൽ ഓഫീസറോട് വിശദീകരണം തേടുകയും അദ്ദേഹം തന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ജെ എച്ച് I ക്രമക്കേട് നടത്തിയിട്ടുള്ളതായി ഭരണസമിതിക്ക് ബോധ്യപ്പെട്ടു. ആ ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ വിളിച്ച് നമ്മൾ സംസാരിക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹം അത് തെറ്റ് നമ്മളോട് സമ്മതിച്ചതാണ്, തെറ്റ് പറ്റിപ്പോയി എന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ഭരണസമിതിക്ക് ചെയ്യാൻ കഴിയാവുന്ന അധികാരം വെച്ച് നമ്മൾ പഞ്ചായത്തി രാജ് ആക്ട് പ്രകാരം പിന്നെ ആ ചട്ടം പ്രകാരമാണ് നമ്മൾ അദ്ദേഹത്തെ പതിനാല് ദിവസത്തേക്ക് സസ്പെൻഷൻ ചെയ്തത്. പക്ഷെ ആ സസ്പെൻഷൻ അതിന്റെ മേൽ പിന്നെ D M O D M O അവരാണ് സസ്പെൻഷൻ നടത്തേണ്ടത് എന്നുള്ളൊരു ആവശ്യം ഉന്നയിക്കുകയും അത് പ്രകാരം മെഡിക്കൽ ഓഫീസർ ആ ഉദ്യോഗസ്ഥനെ വീണ്ടും ജോയിൻ ചെയ്യിച്ച് ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ഉണ്ടായത്. പക്ഷെ ആ നടപടിയിൽ ഭരണസമിതി അതിന്റെ പ്രതിഷേധം നമ്മൾ അറിയിച്ചിട്ടുണ്ട്. നമ്മൾ നിയമപരമായിട്ട് നമ്മൾ ആരോഗ്യമന്ത്രിക്ക് അതുപോലെ ഡയറക്ടർ ഡി എച്ച് അതിന് ഡി എം ഒക്ക് ഒക്കെ നമ്മുടെ പരാതി നമ്മൾ നൽകിയിട്ടുണ്ട്. അതിന്റെ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പിന്നെ യു ഡി എഫ് യഥാർത്ഥ വസ്തുത മറച്ചു വെച്ചുകൊണ്ട് ഭരണസമിതിയെയും പിന്നെ മറ്റും വളരെ കരിവാരിത്തേക്കുന്ന ഒരു തരം പിന്നെ നട ഇതായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഭരണസമിതിയിൽ ഞങ്ങൾ ഈ പ്രശ്നങ്ങളെല്ലാം വെച്ച് ഭരണസമിതിയിൽ ഈ സസ്പെൻഷൻ നടപടി അംഗീകരിക്കുന്ന ഭരണസമിതിയിൽ യു ഡി എഫ് മെമ്പർമാർ ആറ് പ്രതിപക്ഷ ഇതിലുള്ളതിൽ നാല് മെമ്പർമാർ അതിന് വിയോജിപ്പ് രേഖപ്പെടുത്തുന്ന പിന്നെ ആ അഴിമതി നടത്തിയ ഉദ്യോഗസ്ഥനെ അനുകൂലിക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്.
വസ്തുതകൾ ഇതാണെന്നിരിക്കെ ജനങ്ങൾക്ക് മുന്നിൽ പുകമറ സൃഷ്ടിക്കാനാണ് യു ഡി എഫ് ശ്രമിക്കുന്നത്. അഴിമതിക്കാർക്കെതിരെ നിയമാനുസരണം നടപടി ഉണ്ടാകുന്നതിന് ഭരണസമിതി എന്നും മുന്നിലുണ്ടാകുമെന്നും ഇവർ വ്യക്തമാക്കി. പഞ്ചായത്തിൽ വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും പഞ്ചായത്ത് ഭരണം യു ഡി എഫിന്റെ കൈകളിൽ എത്തില്ല എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പലവിധത്തിലുള്ള ആരോപണങ്ങളുമായി യു ഡി എഫ് രംഗത്ത് വരുന്നതെന്നും പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ കുറ്റപ്പെടുത്തി.
പഞ്ചായത്ത് ഒരു വർഷം പ്ലാൻ ഉണ്ടാക്കുമ്പോൾ ജില്ലാ പ്ലാനിംഗ് ബോർഡ് അംഗീകരിച്ച് കിട്ടിയാൽ സർക്കാർ പണം അനുവദിക്കുന്ന മുറയ്ക്ക് ആ പൈസ നടപ്പിലാക്കുന്ന ഇംപ്ലിമെന്റ് ഓഫീസറായ ഡോക്ടറുടെ നിലയ്ക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് പണം കൈമാറും. ഈ പതിനാറ് പദ്ധതിയുടെയും ബില്ല് നോക്കേണ്ടത്, ചെക്ക് ഒപ്പിടേണ്ടത് ബഹുമാനപ്പെട്ട മെഡിക്കൽ സൂപ്രണ്ടാണ്. പഞ്ചായത്തിനോ പ്രസിഡന്റിനോ അല്ല പഞ്ചായത്ത് ഭരണസമിതിയോ പഞ്ചായത്ത് സെക്രട്ടറിയോ അല്ല. അങ്ങനെ ചെലവഴിച്ച ഒരു പാലിയേറ്റീവ് പദ്ധതിക്കകത്താണ് ജയച്ചൈ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ അഴിമതി നടത്തിയത്. ആ അഴിമതിയെ കണ്ടെത്തുന്ന മുറയ്ക്ക് വളരെ കൃത്യമായി കണ്ടെത്തപ്പെട്ടപ്പോൾ നമ്മൾ പഞ്ചായത്ത് രാജ് ആക്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ സസ്പെൻഡ് ചെയ്യപ്പെട്ടതാണ്. അതിന് തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ഒരു ഗവൺമെന്റ് ഓർഡറാണ് ഉപയോഗപ്പെടുത്തിയത്. പതിനഞ്ച് പത്ത് ഇരുപത്തിനാല് ഇരുപത്തിയേഴ് അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ബാർ ഇരുപത്തിനാല് എന്ന് പറയുന്ന സർക്കുലർ പ്രകാരമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ടത്.
വാർത്താ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് president A Anandavalli, vice president C Mukesh, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ബുഷറ സമദ്, പി എം ഉഷ, ഗ്രാമപഞ്ചായത്ത് അംഗം പി ഡി സുബീഷ് തുടങ്ങിയവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.